മലബാറിലെ ഒട്ടുമിക്ക ആൾക്കാരും എത്തിച്ചേരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. ക്ഷേത്രത്തിൽ വരുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ ടൂറിസം മേഖലയും അവിടുത്തെ പരിസരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ ശ്രദ്ധയാകർഷിക്കുകയാണ്. അവിടുത്തെ നഗരസഭ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ പുഴയിൽ അതിൻ്റെ അരികിലൂടെ വശങ്ങളൊക്കെ കെട്ടി നല്ല വൃത്തിയാക്കി നല്ല പാതയൊക്കെ ഒരുക്കി ആൾക്കാർക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ നടന്ന് പുഴകൾ കണ്ട് ആസ്വദിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ ഹൗസ് ബോട്ട്, ചെറിയ ബോട്ടുകൾ, ചായക്കടകൾ തുടങ്ങിയ ചെറിയ ടീ സ്നാക്സൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ അമ്പലത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഈ ഒരു വലിയ ഹൗസ് ബോട്ടുകളാണ്. നമുക്ക് ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സെക്യൂറായിട്ടുള്ള നല്ല ലക്ഷറിയസ് ആയിട്ടുള്ള നല്ല ഹൗസ് ബോട്ടുകൾ ഇപ്പോൾ ഇവിടെ ലഭ്യമാണ് വാടകയ്ക്ക്. വലിയ പൈസയൊന്നുമില്ല. സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോഴും ഇവിടെ ടിക്കറ്റ് വിൽപ്പനയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എങ്കിലും നല്ല രീതിയിൽ അത് ഒക്കെ പരിസരമൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വലിയ വൃത്തികേടൊന്നുമില്ല. ആൾക്കാർ പരിസര ശുചീകരണം നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അങ്ങനൊന്നും വലിച്ചെറിയുന്നില്ല. അതേതായാലും മാതൃകാപരമായിട്ട് ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോഴും തോന്നി. വലിയ ബോട്ടിനൊപ്പം തന്നെ ചെറിയ സ്പീഡ് ബോട്ടുകളുണ്ട്. ഇപ്പോൾ ഒരു ഫാമിലി മാത്രമാണ് എങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. വളരെ നല്ല രീതിയിൽ നമുക്കത് ഉപയോഗിച്ചുകൊണ്ട് യാത്ര നടത്താം. നിരവധിയായിട്ടുള്ള ആൾക്കാർ ഞായറാഴ്ചകളിലടക്കം ഇവിടെ വന്ന് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് ഭക്തിപരമായ കാര്യങ്ങളൊക്കെ അവിടെ നിർവഹിച്ച് ഇവിടെ വന്ന് ഈ ഉല്ലാസ ബോട്ട് യാത്രയൊക്കെ ചെയ്തു പോകുന്ന നിരവധിയായിട്ടുള്ള ഫാമിലികളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്തുതന്നെയായാലും പറശ്ശിനിയിൽ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ വേണ്ടി പാടില്ല. ഈ ഒരു ബോട്ട് യാത്രയും അതുപോലെ തന്നെ ഈ ഹൗസ് ബോട്ട് യാത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.